മുസ്ലിം പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടുന്നത്. മറിച്ച് സമുദായത്തിന് ശക്തി പകരുന്ന, സമുദായത്തിന് ആത്മവിശ്വാസം പകരുന്ന ഒരു നേതാവായി മാറിയ വിപ്ലവകാരിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുമല്ലോ, ആ ഹബീബായ റസൂല് കഅബാലയത്തിന്റെ ചാരത്ത് അള്ളാഹുവിന്റെ ഹബീബ് വിശ്രമിക്കുകയാണ്, പുതപ്പ് മൂടി കിടക്കുകയാണ്. ഈ സമയത്താണ് ചില സഹാബാക്കൾ ഹബീബായ മുത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്നത്. യാ റസൂലല്ലാഹ്, ഹബീബായ നബിയേ, മുസ്ലിം ലോകം വലിയ വലിയ പീഡനങ്ങൾ അനുഭവിക്കുകയാണ്, നമ്മൾ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ് നബിയെ. സഹാബാക്കൾ വന്ന് റസൂലുള്ളാഹിനോട് ചർച്ച നടത്തുന്നു. ഇതിലൊക്കെ ഉമ്മത്തിന് വലിയ ഗുണപാഠങ്ങളുണ്ട്. ചർച്ച ചെയ്യേണ്ടുന്ന സന്ദർഭത്തിൽ ഉമ്മത്ത് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ഈ ഉമ്മത്തിന് കഴിയുന്നില്ല. വേദനയോടുകൂടി എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മജീദ് ഖാസിമിയോട് ഓർമ്മിപ്പിക്കുകയുണ്ടായി, മ്യാൻമറിലെ റോഹിംഗ്യൻ മുസ്ലിമുകൾ അനുഭവിക്കുന്നതായ വേദനകളുണ്ട്, അവരനുഭവിക്കുന്നതായ പ്രശ്നങ്ങളുണ്ട്. പിഞ്ചോമന മക്കളുടെ ശരീരത്തിലേക്ക് പോ കത്തി കുത്തി ഇറക്കിയിട്ട് ആ ഫോട്ടോ ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്തിട്ട് ഇന്ന് ബുദ്ധന്മാരായ തീവ്രവാദികൾ ഊട്ടം കൊണ്ട് നടക്കുമ്പോ അതൊരു വേദനയോടുകൂടി കാണാൻ ഇന്ത്യ രാജ്യത്തെ മുസൽമാന് കേരളത്തിന്റെ മണ്ണിൽ ഉൾപ്പെടെ നമ്മൾക്ക് കഴിയുന്നില്ല. ജീവനോടുകൂടി ഒരു മനുഷ്യനെ മരത്തിൽ കെട്ടിയിട്ടിട്ട് ആ മനുഷ്യന്റെ ശരീരത്തിൽ കീറലുണ്ടാക്കിയിട്ട് പച്ചയ്ക്ക് ഒരു മൃഗത്വത്തെ രീതിയിൽ ജീവനോടുകൂടി തൊലി വലിച്ചുരിയുന്നതായ ഫോട്ടോകൾ കിട്ടുമ്പോ ചെറുപ്പക്കാർക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും ഷെയർ ചെയ്യാനല്ലാതെ നാളിന്നവരെ വേദനയോടുകൂടി പടച്ചവനെ ചെയ്യാൻ മനസ്സ് വന്നിട്ടില്ല. ഒന്നോ രണ്ടോ വയസ്സ് പോലും എത്തിയിട്ടില്ലാത്ത ഒരു പിഞ്ചു കുഞ്ഞ്, അവന് കഴിയുമായിരുന്നെങ്കിൽ അവൻ എഴുന്നേറ്റ് ഓടുമായിരുന്നു. പക്ഷേ നടക്കാൻ പോലും പ്രായമെത്തിയിട്ടില്ലാത്തൊരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ ഏതോ വലിയ ആയുധങ്ങൾ കൊണ്ട് ശരീരത്തിൽ പൊള്ളലേൽപ്പിച്ച് വേദനിപ്പിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാനല്ലാതെ അതിനെതിരെ ഇങ്ങിവിടെ ഇവിടെ കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ ചിന്തിക്കണം. ഭീകരവാദം ആരുടെ ഭാഗത്ത് നിന്നായാലും നമ്മൾ എതിർക്കണം, ആരുടെ ഭാഗത്തു നിന്നെതിരായാലും നമ്മൾ ശബ്ദിക്കണം. നാളുകൾക്ക് മുമ്പ് സിറിയയിലും ഇറാഖിലുമൊക്കെ ഐ എസിന്റെ നേതൃത്വത്തിൽ തീവ്രവാദവും ഭീകരവാദവും നടന്നപ്പോ കേരളത്തിന്റെ മുക്കിലും മൂലകളിലുമൊക്കെ സിമ്പോസിയം നടത്തിയ, അതിന്റെ പേരിൽ പൊതുപരിപാടി നടത്തിയവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. നാളിന്ന് വരെ നാളിന്ന് വരെ അതേ നിലപാട്, ഭീകരതയ്ക്കെതിരെയാണ് നിലപാട് എങ്കിൽ എന്തുകൊണ്ട് മ്യാൻമറിലെ റോഹിംഗ്യൻ മുസ്ലിമുകൾക്കെതിരെ അവിടെയുണ്ടായിരുന്ന ബുദ്ധരാക്ഷസന്മാരെടുക്കുന്നത് ഭീകരവാദമെന്ന് പറഞ്ഞ് കേരളത്തിലും ഒരു പ്രസ്താവന ഇറക്കാൻ മുസ്ലിം ഞാൻ ഉൾപ്പെടെയുള്ളതായ പൊതുപ്രവർത്തകർക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മളത് ചിന്തിക്കുന്നു പോലുമില്ല, നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. ഐ എസിനെതിരെ കൊടിപിടിക്കാൻ നമുക്ക് നല്ല മിടുക്ക. കാരണം എന്താ? I S തീവ്രവാദവും ഭീകരവാദവും നടത്തുന്നത് മുസ്ലിം ലേബലിലാണ്. ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ടതല്ല എന്ന് ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കൂട്ടത്തിലല്ല, അതുകൊണ്ടൊരു ബോധ്യപ്പെടുത്തല അല്ലേ?
എന്താ മുസ്ലിം മുസ്ലിം സംഘടനകളുടെയൊക്കെ ആ ഒരു ആ ഒരു വല്ലാത്തൊരു ജീർണാവസ്ഥ നമ്മൾ കണ്ടു. ഒരു ഭാഗത്ത് അവരാണ് തീവ്രവാദികൾ, ഇവരാണ് ഭീകരവാദികളെന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റർ അടിച്ചിറക്കുന്നു, പരിപാടി നടത്തുന്നു. മറ്റൊരു ഭാഗത്ത് ഞങ്ങളതീപ്പെട്ടവരല്ല, ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തല്ലേ എന്നും പറഞ്ഞ് പരിപാടി നടത്തുന്നു. പക്ഷേ പക്ഷേ ഇവിടെ മൂക്കിന് കീഴില് തൊട്ടടുത്ത് തൊട്ടടുത്ത് റോഹിംഗ്യൻ മുസ്ലിമുകൾ വേദന അനുഭവിച്ചിട്ട് മുസ്ലിം ലോകത്തത് ചർച്ചയില്ല. എത്ര നബിദിന സമ്മേളനങ്ങൾ നടന്നു. ഒരു സമ്മേളനത്തിൽ വേദനയോടുകൂടി അതൊന്ന് ചർച്ച ചെയ്യാൻ, അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും ഉൾപ്പെടുന്നതായ ഉമ്മത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? നമുക്കത് വിഷയാണോ? മദ്രസയിലേക്ക് തൊപ്പിയും ധരിച്ച് യൂണിഫോമും ധരിച്ച് ഖുർആനും നെഞ്ചോട് പിടിച്ചു കൊണ്ടുപോയ പൊന്നുമോന്റെ തലയ്ക്ക് പിന്നാലെ വെടിവെച്ചിട്ട് അവനെ കൊന്നുകളഞ്ഞപ്പോ അതൊന്നും നമുക്ക് ചർച്ചയല്ല, അതൊന്നും നമുക്ക് വിഷയമല്ല. പാവപ്പെട്ട മനുഷ്യരെ അത് ക്രൂരമായിട്ട് പീഡിപ്പിക്കുമ്പോ രാവിലെ പട്ടാളക്കാര് വരുന്നു. പട്ടാളക്കാര് വന്നിട്ട് അവർ വന്നിട്ട് വീട്ടിലുള്ള ആണുങ്ങളെല്ലാം പിടിച്ചുകൊണ്ടു പോകുന്നു. പിന്നെ അവരൊന്നും വന്നിട്ടില്ല. പെണ്ണുങ്ങളെല്ലാം മറ്റൊരു വാഹനത്തിൽ കൊണ്ടുപോകും. അവിടെയുള്ള നേതാക്കന്മാർക്ക് മാറി മാറി ബലാത്സംഗം ചെയ്യാൻ വൈകുന്നേരം വീട്ടിൽ കൊണ്ടുവിടും. പിറ്റേ ദിവസം പിന്നെയും കൊണ്ടുപോകും. ഈ ഒരു വേദന ഏത് മണ്ണിലാ, ഏത് മണ്ണിലാ? ഒരു കാലത്ത് നമ്മൾ ഓരോരുത്തരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതായ സമാധാനത്തിന്റെ വെള്ളരിപ്രാവെന്നറിയപ്പെടുന്ന സൂചി എന്ന് പറയുന്നതായ ഒരു മനുഷ്യാവകാശ പ്രവർത്തക എന്ന് പറയുന്നവർ അവരുടെ മൂക്കിന് കീഴിലാണെന്ന് നടക്കുന്നതെങ്കിൽ നാളെന്ന് വരെ അതിനോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കാനെങ്കിലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മളും അതൊക്കെ മറന്നു. മുസ്ലിം ലോകത്തിന്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ മറന്നു. നാൾക്ക് നാളിങ്ങനെ ഫത്വകൾ ചർച്ച ചെയ്ത് കാഫിറും മുബ്തദിയും മുശ്രിക്കും ഒക്കെ ആക്കാൻ ശ്രമിക്കുമ്പോഴും ആർക്കും ആർക്കും തർക്കമില്ലാത്ത ഒരു പ്രശ്നമുണ്ട്. മുസ്ലിം ലോകം വേദന അനുഭവിക്കുമ്പോഴും ഖുനൂത്തേ നാസില ഓതാമെന്ന്. പക്ഷേ മ്യാൻമറിലെ മുസ്ലിമുകൾ അനുഭവിക്കുന്ന വേദനകൾ ആഴ്ചകളായി നമ്മുടെ മനസ്സുകളിലേക്ക് വന്നിട്ട് അറിവിലേക്ക് വന്നിട്ട് ഒരു പള്ളിയില് ഖുനൂത്തേ നാസില ഓതിയിട്ടുണ്ടോ? ഓതിയിട്ടുണ്ടോ? നമ്മളെല്ലാം മറക്കുക. നമുക്ക് പ്രശ്നം ഉണ്ടാങ്ങി നമ്മൾ ഇറങ്ങും. നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങും. നമ്മൾ വലിയ പ്രശ്നം ഉണ്ടാക്കും, ഫാസിസത്തിനെതിരെ ശബ്ദിക്കും, നമ്മൾ അതിനെതിരെ കൊടിപിടിക്കും, നമ്മൾ സിമ്പോസിയം നടത്തും. പക്ഷേ അതേപോലെ വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളുടെ പ്രശ്നം നമുക്കൊരു പ്രശ്നമല്ല, നമുക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മൾ ചിന്തിച്ചു നോക്കേ, ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകൾ അബ്ദുൽ നാസർ മഅദനി എന്നൊരു മനുഷ്യനെ എല്ലാവരും മറന്നില്ലേ? നമ്മൾ ചിന്തിക്കുക, ആ മനുഷ്യനെ മറന്നു. അദ്ദേഹം പക്ഷേ ഉമ്മത്തിനെ മറന്നില്ലായിരുന്നു. അദ്ദേഹം ഉമ്മത്തിന് വേണ്ടിയാണ് ശബ്ദിച്ചത്. അതിന്റെ പേരിലാണ് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. പക്ഷേ അബ്ദുൽ നാസർ മഅദനിയെ നമ്മൾ മറന്നു. ഹബീബായ റസൂൽ പഠിപ്പിച്ചത് എന്താ? നിരപരാധികളായി ജയിലറകളിൽ കിടക്കുന്നവർക്ക് നിസ്കാരത്തിനിടയിൽ ഖുനൂത്തോതി അള്ളാന്റെ ഹബീബ് പേരെടുത്ത് ദുആ ചെയ്തു എങ്കിൽ ഹദീസും ഖുർആനും സുന്നത്തും തൗഹീദും ഒക്കെ ചർച്ച ചെയ്യുന്ന നമുക്ക് അതൊന്നും ഒരു ചർച്ചയല്ല.
നമുക്കതൊന്നും ഒരു വിഷയമല്ല. അള്ള ചോദിച്ച് നിങ്ങൾക്ക് എന്ത് പറ്റിപ്പോയെന്ന, ഈ പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ, ഈ നിരപരാധികൾക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ, നിരപരാധികളായി ജയിലിൽ മോചിതരാകുമെന്ന സ്വപ്നം കണ്ട് കഴിയുമ്പോൾ നട്ടപ്പാതിരയ്ക്ക് പിടിച്ചിറക്കി പാറക്കെട്ടിൽ കൊണ്ട് നിർത്തിക്കൊണ്ടുപോയി വെടിയേറ്റ് കൊലപ്പെടേണ്ടി വന്ന ഭോപ്പാലിലെ പാവപ്പെട്ട ചെറുപ്പക്കാർക്ക് വേണ്ടി ശബ്ദിക്കാതിരിക്കാൻ വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ് വൽ മുസ്തദഅഫീന മിനൽ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ. അതുകൊണ്ട് നമുക്ക് കഴിയണം, നമുക്ക് കഴിയണം. ഇവിടെ ഉമ്മത്ത് വേദനകൾ അനുഭവിക്കുമ്പോ ഈ ഉമ്മത്തിനെ തളർത്താതെ, ഈ ഉമ്മത്തിനെ തകർക്കാതെ
വിപ്ലവത്തിന്റെ വീരഗാഥയും വീര്യവും പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. അല്ലാഹു.